ആടാ പറയടാ. ഞാൻ ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഉം. നീ മൂന്നാല് ദിവസമായിട്ട് വീട്ടിൽ പോയിട്ടില്ലേ? നിന്റെ അമ്മ അവളെ ഫോൺ ചെയ്തു, നീ വീട്ടിൽ പോയിട്ട് മൂന്നാല് ദിവസമായി എന്നൊക്കെ പറഞ്ഞു. ഉം. വർക്കില്ലാത്തപ്പോൾ ഇപ്പോൾ എവിടെയായിരുന്നു നീ? ആ. നീ ആ ബീവറേജിന്റെ അടുത്ത് തട്ടുകടയുടെ സൈഡിൽ കിടന്നിട്ടുണ്ടായിരുന്നോ? ഏ, ശനിയാഴ്ചയാണോ? ആ. ഏ, എന്നോടൊരാൾ പറഞ്ഞു. ഉം. ഉം. എനിക്കിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? പറഞ്ഞോ, എന്ത് ചെയ്യാൻ പറ്റും? എന്നെക്കാളും പത്ത് വയസ്സ് കുറവുള്ള ആളാണ് നീ. ഉം. നിനക്ക് മുപ്പത്തിനാല് വയസ്സുള്ളൂ, എനിക്ക് നാൽപ്പത്തിനാല് വയസ്സുണ്ട്. ഞാൻ നിനക്ക് എന്ത് ഉപദേശമാണ് തരേണ്ടത് പറയും? ഇപ്പോഴത്തെ ഈ ഒരു ജനറേഷൻ പിള്ളേരെ വെച്ച് നോക്കുമ്പോൾ ഒക്കെ ബുദ്ധിമാന്മാരാണ്. പക്ഷെ നീ എന്താണ്ടാ ഇങ്ങനെ? അവൾ അവൾ തിരിച്ചു വരും എന്നുള്ള പ്രതീക്ഷ നിനക്ക് വേണ്ട. അവൾ ചോദിക്കുന്ന ചോദ്യത്തിന് ഉത്തരം കൊടുക്കാൻ നമുക്ക് പറ്റില്ലടാ. നീ എന്തായി പറയുന്നത്? അവൾ അവൾ ചോദിക്കുകയാണ്, എനിക്ക് കിട്ടുന്ന മുന്നൂറ് രൂപ നാനൂറ് രൂപ ശമ്പളം ഞാൻ എൻ്റെ ഭർത്താവിനെയും എൻ്റെ കൊച്ചിനെയും ഭർത്താവിൻ്റെ അച്ഛനെയും അമ്മേനെയൊക്കെ ഞാൻ നോക്കണോ എന്നാ അവൾ ചോദിക്കുന്നത്. നീ അതിനാഴ്ചയിൽ മൂന്ന് ദിവസമല്ലേ പണിക്ക് പോകുന്നുള്ളൂ. ഒരു ദിവസം നിനക്ക് മുന്നൂറ്റമ്പത് നാനൂറ് രൂപ കുടിക്കാൻ തന്നെ വേണം. പിന്നെ എവിടുന്നാ നിനക്ക് കാശ്? പിന്നെ സർക്കാർ നിനക്ക് അവിടെ സാധനം ചുമ്മാ തരാൻ വെച്ചിരിക്കുകയല്ലേ എല്ലാ ദിവസവും നീ പോകുമ്പോൾ ഒഴിച്ചു തരാനായിട്ട്. എടാ, അവർ നിന്നെ ഒന്ന് നന്നാക്കാൻ വേണ്ടി നടത്തുന്ന സ്ഥാപനമല്ല, മനസ്സിലായോ? ഇതിപ്പോൾ നിങ്ങളുടെ കേസ് ലോകത്തെ ആദ്യത്തെ സംഭവമൊന്നുമല്ല. കള്ളുകുടിയന്മാരുടെയൊക്കെ ഏകദേശം ജീവിതത്തിലുള്ളതാണ്. പിന്നെ ചില സ്ത്രീകൾ അതൊക്കെ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് അങ്ങനെ പോകും. പക്ഷെ ഇപ്പോഴത്തെ പിള്ളേരൊന്നും നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഉം. അല്ല, അവർ സ്ട്രോങ് ആണെന്നാണ് പറഞ്ഞത്. അവളുടെ ആങ്ങള സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പുള്ളി പറഞ്ഞു ഡിവോഴ്സിന് കൊടുക്കുകയാണ്, ഇനി വേറെ നോക്കുന്നില്ല, ആ, പോയത് പോയി, ആ, അവളുടെ സ്വർണ്ണമൊക്കെ നീ വിറ്റ് കള്ളു കുടിച്ചില്ലേ? ആ, അവരതൊക്കെ തന്നെ പറയുന്നത്. അവരിനി ഒന്നും കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, അവൻ്റെ തലേന്ന് എൻ്റെ പെങ്ങൾ ഊരി എടുത്താൽ മതി എന്നാണ് അവർ പറയുന്നത്. ഏ, അതൊക്കെ കൂട്ടുകൂടി കമ്പനി കൂടി ബാറിലും അവിടെ ഇവിടെയൊക്കെ പോയിരുന്ന് അടിക്കുമ്പോൾ ഓർക്കണം മോനെ.
<laughs> അത് നീ പറഞ്ഞ കാര്യം അതന്നെ അവരും പറയുന്നു. നിനക്കിത് പറയാൻ ഒരു റീസണുമില്ല മോനെ. ഉം. അവർ പറയുന്നത് എന്താണെന്നറിയാമോ? ഇരുപത്തിനാല് മണിക്കൂർ കള്ളും കുടിച്ച് പല്ലും തേക്കാണ്ട് കൂതറയായിട്ട് നടന്ന് പണിക്ക് പോയാൽ പോയി, പോയില്ലെങ്കിൽ പോയില്ല, കുളിച്ചാൽ കുളിച്ചു, കുളിച്ചില്ലെങ്കിൽ കുളിച്ചില്ല, വാളും വെച്ച് ഏ, ഇങ്ങനെ കിടക്കുന്ന ഒരു മനുഷ്യന്റെ അടുത്ത് ഒരു സ്ത്രീ കിടക്കുമോ? അവളുടെ ചോദ്യം ഇങ്ങനെയൊന്നല്ല, നാണം കെട്ട് പോവും. മനസ്സിലായോ? അങ്ങനെയുള്ള നിന്റെ കൂടെ നിന്റെ ഭാര്യ വന്ന് കിടക്കുമോ? നിന്റെ ആഗ്രഹം നടത്തി തരുമോ? അവർക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ നിന്നെക്കാളും ഡീസന്റ് ആയിട്ടുള്ള ആൾക്കാരെ കിട്ടി അവർ പോവും. അങ്ങനെ പോയാൽ തന്നെ അവരെ തെറ്റു പറയാനൊന്നുമില്ല. പോയാൽ തെറ്റു പറയാനില്ലാന്ന്. ആ, അത് നിന്റെ തോന്നലാ. അങ്ങനെ ജോലിക്ക് പോകുന്ന പെണ്ണുങ്ങളൊക്കെ പോകുന്ന സ്ഥലത്ത് ആൾക്കാരെ തപ്പി ഉണ്ടാക്കാൻ പോവല്ലേ? എടാ, നീ ആദ്യം ഏ, ഒന്നാമത്തെ കേസ് എന്താ അറിയോ? നിങ്ങൾക്കൊന്നും പറഞ്ഞാൽ തലേ കയറില്ല. നമ്മൾ പറയുന്നത് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവില്ല, മനസ്സിലാക്കാനുള്ള ബോധമില്ല. ആ, ഞാൻ ആരുടെയും ഭാഗം സംസാരിക്കാനൊന്നുമില്ല. നീ പറഞ്ഞപ്പോൾ നമ്മളൊന്ന് വിളിച്ചു, അത്രേ ഉള്ളൂ. ആ കാര്യങ്ങളൊന്ന് വിശദമായിട്ട് അറിയാൻ വേണ്ടി വിളിച്ചു. ഉം. കുട്ടീനെയൊക്കെ അവർ കൊണ്ടുപോകും. നിന്നെ പോലെ ഒരാളുടെ കയ്യിൽ കൊച്ചിനെ തന്നിട്ട് എന്താ കാര്യം? നീ എവിടെ നിന്നെടുത്ത് കൊച്ചിനെ നോക്കും? മൂന്ന് വയസ്സുള്ള കുഞ്ഞിനെ നിന്റെ അമ്മയും അച്ഛനും നോക്കുമോ? വെറുതെ വഴക്കിനും വക്കാലത്തിനും നിൽക്കണ്ട മോനെ. അവർ മാന്യമായിട്ട് ആ, അത്രേ ഉള്ളൂ. നിനക്കൊണ്ട് നിന്നെക്കൊണ്ട് പറ്റുമെങ്കിൽ നീ പണിയെടുത്തുണ്ടാക്ക്. എന്നിട്ട് മകളുടെ കാര്യം കൂടെ നോക്ക്. അവൾ ജീവിക്കട്ടെ. അവൾ അവളുടെ വീട്ടിൽ തന്നെയല്ലേ താമസിക്കാൻ തീരുമാനിച്ചേക്കുന്നത്. അവളുടെ ആങ്ങളെ ഫുൾ സപ്പോർട്ടാണ്. ഏ, ആ നീ അവന്റെ കൈവട്ടത്ത് പോയി പെടണ്ട. പോലീസുകാരനാ, വച്ച് കീറുള്ളൂ. ഉം. ആ. ഉം. ഇല്ല ഇല്ല, എനിക്കിപ്പോൾ ഇതിനകത്ത് റോളൊന്നും ഇല്ലടാ. ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം മാക്സിമം നമുക്ക് സംസാരിക്കാം. ഏ, അതെ, നിനക്കൊരു മാറ്റം വരുത്താൻ നീ തയ്യാറാണെങ്കിൽ നീ ശ്രമിച്ചോ. അത് നാളെ ആവട്ടെ എന്നല്ല, അതാ ഇപ്പം തൊട്ടങ്ങോട്ട് ശ്രമിച്ചോ. ഇന്ന് കള്ള് കുടിച്ചിട്ടില്ലെങ്കിൽ ഇനി അങ്ങോട്ട് കുടിക്കുന്നില്ലെന്ന് തീരുമാനിച്ചു. കുടിക്കാത്തതിന്റെ പേരിൽ നീ ചത്തു പോകത്തൊന്നുമില്ല.
അങ്ങനെ അങ്ങട് തീരുമാനിച്ചോ? തീരുമാനിക്കുക. എന്നിട്ടൊരു മൂന്നാലഞ്ച് മാസം നീ ഒന്ന് ജീവിച്ച് കാണിച്ചു കൊടുക്കുക. ആ, ഞാനിങ്ങനെയാണ്, കുഴപ്പമില്ല. അവളോട് ഇടയ്ക്ക് ഒന്ന് വിളിച്ച് സംസാരിക്കുക. ആ പണിയുന്ന കാശൊക്കെ അവർക്ക് അയച്ചു കൊടുക്കുക. അവരുടെ കാര്യങ്ങൾ നടത്തട്ടെ. ഇത് നീ ഇല്ലടാ, നീ ഈ മൂന്നാലഞ്ച് കൊല്ലമായില്ലേ ഈ പരിപാടി തുടങ്ങിയിട്ട്, കൂടുതലാണ് ഇത്. ഈ ഒരു അവസരത്തിൽ നമുക്ക് വന്ന് നിൻ്റെ ഭാഗത്തുനിന്ന് സംസാരിക്കാൻ പോലും പറ്റത്തില്ല. പിന്നെ വേറൊരു കാര്യം നിനക്കറിയോ? ഇനി നിന്നോട് സഹതാപ സ്നേഹം ഉണ്ടായിട്ട് ഞാൻ ആ, ഞാനോ എൻ്റെ വീട്ടുകാരോ അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സ് എല്ലാവരും കൂടെ അല്ലെങ്കിൽ ബന്ധുക്കളെല്ലാവരും കൂടെ നിനക്ക് അനുകൂലമായിട്ട് നിൻ്റെ കൂടെ നിന്ന് സംസാരിച്ച് ആ കൊച്ചിനെയും പെണ്ണിനെയും നിൻ്റെ കൂടെ ആക്കിയാൽ നാളെ അവർ വല്ല ആത്മഹത്യ കടുങ്കൈ ചെയ്തു പോയാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? കാരണം നിൻ്റെ സ്ഥിതി ഇതാണല്ലോ. ആ, നീ തമിഴന്മാർ പറയുന്നില്ല, കുടിക്കാരൻ പേച്ച് പിടിഞ്ചാ പോച്ച് പറഞ്ഞ മാതിരി നീ ഇന്ന് പറയണതല്ല നേരം വെളുക്കുമ്പോൾ പറയുന്നത്. അപ്പോൾ ആ സാഹചര്യത്തിൽ നീ അവളെ കയ്യോ കാലോ പിടിച്ച് കൊണ്ടുവന്നിട്ട് നീ എന്തേലും അറാമ്പറപ്പ് കാണിച്ച് ആ പെണ്ണ് വല്ലതും ചെയ്ത് കഴിഞ്ഞാൽ ആ പാവം അതിൻ്റെ ജീവിതം കൂടെ പോയില്ലേ? ആ, അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത് ആരും വിശ്വസിച്ച് ഇതിന് നിൽക്കില്ല. ഞാൻ പണ്ട് മുതലേ നിന്നോട് പറയുന്നൊരു കേസാണ്, ഡാ ഇതൊക്കെ അനാവശ്യമായ കൂട്ടുകെട്ടുകളാണ്, ഇത് പോലെ നീ കുടുങ്ങും, നിൻ്റെ ജീവിതം നശിക്കും. അവർക്കൊന്നും നോക്കാനൊന്നുമില്ല, അവർ പെണ്ണും പിടക്കോഴിയില്ലാത്ത ആൾക്കാരാണ്. അപ്പോൾ നമ്മൾ കുടുംബമായിട്ട് ജീവിക്കും, നമ്മുടെ സമയത്ത് രാത്രി വീട്ടിലെത്തണം, അങ്ങനെ പല കാര്യങ്ങളുണ്ട്. ഉം. ഉം. ഇവിടെ വളരെ ചെറിയൊരു വരുമാനം കൊണ്ട് ഞാൻ ഇങ്ങനെയെങ്കിലും ജീവിച്ചു പോകുന്നുണ്ട്. നിനക്കൊക്കെ ദിവസം ഇപ്പം ആയിരം ആയിരത്തി ഇരുന്നൂറ് രൂപ ശമ്പളം കിട്ടണല്ലോ പണിക്ക് പോയാൽ എത്ര രൂപ ഉണ്ടാക്കാം. ഉം. ശരി ശരി ശരി, എന്തായാലും ആ, നിന്റെ ഭാഗത്ത് ന്യായമൊന്നുമില്ല. അത് നീ പറയുന്നൊന്നുമില്ല, നിന്റെ ഭാഗത്ത് ഒരു ന്യായവുമില്ല. പിന്നെ നമ്മുടെ സൗഹൃദം വെച്ച് കാര്യങ്ങൾ പറയുന്നെന്നുള്ളൂ. ആ, ന്യായമൊക്കെ നൂറ് ശതമാനം അവളുടെ ഭാഗത്ത്. അവൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ പറ്റില്ല നമുക്ക്. മനസ്സിലായോ? മനസ്സിലായോ നീ? ആ ആ അങ്ങനെയാണത്. ആ, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് ഒന്നുകൂടെ ശ്രമിച്ചു നോക്ക്, മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റുമെങ്കിൽ നിനക്കായിരിക്കും ഏറ്റവും അതിൻ്റെ ഗുണം. അതെ, അവരെക്കാളും. അതല്ല എന്നുണ്ടെങ്കിൽ മാന്യമായിട്ട് കാര്യങ്ങൾ നടത്തുക. കുട്ടിയുടെ കാര്യം എന്തായാലും കുട്ടീനെ നിൻ്റെ കൂടെ ഒന്നും വിടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നീ കൊടുക്കാനുള്ള സ്വർണത്തിൻ്റെ പൈസ ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ സ്വർണത്തിൻ്റെ വിലയ്ക്ക് പതിനഞ്ച് പവൻ സ്വർണത്തിൻ്റെ പണം കൊടുക്കാൻ നിൻ്റെ കയ്യിലുണ്ടോ? ഉണ്ടോ? അവൾ പതിനഞ്ച് പവൻ്റെ സ്വർണം കൊണ്ടാ വന്നത്. അത് തിരിച്ചു വേണമെന്ന് അവർ ആവശ്യപ്പെട്ടാൽ ഈ പതിനഞ്ച് പവൻ്റെ സ്വർണത്തിൻ്റെ പൈസ കൊടുക്കാൻ നിൻ്റെ കയ്യിൽ തൂക്കിയിട്ട സാധനം മാത്രമല്ലേ ഉള്ളൂ, വേറെ ഒന്നും ഇല്ലല്ലോ. ആ, അപ്പോൾ അതുകൊണ്ട് ഒതുങ്ങിക്കോ, നിൻ്റെ നല്ലതിന് വേണ്ടി പറയുക.
എടാ പൊട്ടാ, അവളൊക്കെ കെട്ടാൻ ആയിരം പേര് ക്യൂ നിൽക്കും. പെണ്ണുങ്ങളെ കിട്ടാത്ത കാലഘട്ടമാണല്ലോ. മൂന്നാം കെട്ടെങ്കിലും കിട്ടിയാൽ മതി പറഞ്ഞിട്ടാ ഓരോരുത്തന്മാർ നടക്കുന്നത്. അപ്പോഴാ ഒന്നിനെ കെട്ടിയിട്ട് മര്യാദയ്ക്ക് കൊണ്ട് നടക്കാൻ പറ്റാത്ത നിന്റെ മതം പറഞ്ഞാണ്ടല്ലോ. ഉം. ശരി ശരി ശരിയെടാ, ഞാൻ എനിക്കിച്ചിരി പണിയുണ്ട്. ഞാൻ ആ പിള്ളേരെ നാ അഞ്ച് മണിയാകുമ്പോൾ സ്കൂളിൽ നിന്ന് വിളിക്കാൻ പോകണം. അതിന് മുമ്പായിട്ട് കടയിൽ ഇച്ചിരി ഓർഡറുണ്ട്, കൊടുക്കണം. ശരി, ആ നീ വിളിക്ക് വിളിക്ക്. ഓക്കെ.